ഏവർക്കും നമസ്കാരം. ആദിത്യഹൃദയ സ്തോത്രം ശ്ലോകം പത്ത്. ആദിത്യ സവിതാ സൂര്യ ഖഗപൂഷ ഗഭസ്തിമാൻ സുവർണസദൃശോ ഭാനുർ ഹിരണ്യരേതാ ദിവാകര. ആദിത്യൻ സവിതാവാണ്, സൂര്യനാണ്, ഖഗനാണ്. പൂഷാവും മനോജ്ഞമായ രശ്മികളോട് കൂടിയവനുമാണ്. സുവർണ ശോഭയുള്ളവനാണ്. ഭാനുവും ഹിരണ്യരേതസും ദിവാകരനുമാണ്. കശ്യപ മഹർഷിയുടെയും അതിഥിയുടെയും പന്ത്രണ്ട് പുത്രന്മാരിൽ ഒരാളാണ് ആദിത്യൻ. ഇവർ പന്ത്രണ്ട് പേരും ദ്വാദശാദിത്യന്മാർ എന്നാണ് അറിയപ്പെടുന്നത്. അതിഥിക്ക് ആകെ മുപ്പത്തിമൂന്ന് പുത്രന്മാരാണ് ഉള്ളത്. ഇവരിൽ നിന്നാണ് മുപ്പത്തിമൂന്ന് കോടി ദേവതകളുടെ ജനനം. സവിതാവ് അതിഥിയുടെ പുത്രനാണ്. ഖഗനാണ് ആദിത്യൻ. ഖഗൻ കശ്യപവംശത്തിൽ ഉത്ഭവിച്ച ഒരു നാഗമാണ്. പൂഷാവ് അതിഥിയുടെ മറ്റൊരു പുത്രനാണ്. അനേകം കിരണങ്ങളോടുകൂടിയ ഗഭസ്തിമാനാണ് ആദിത്യൻ. സുവർണ ശോഭയുള്ളവനാകുന്നു ആദിത്യൻ. ആദിത്യൻ ഭാനു ആണ്. ദ്യോവ് എന്ന ദേവന്റെ പുത്രനാണ് ഭാനു. ഭാനുവിനെ സൂര്യന്റെ ഗുരുവായും കണക്കാക്കപ്പെടുന്നു. ഹിരണ്യരേതസാണ് ആദിത്യൻ. അതായത് സൂര്യന്റെ ഊർജശക്തിയിൽ നിന്നാണ് പ്രപഞ്ചവിത്ത് ഉണരുന്നത്. സൂര്യൻ നിലനിൽക്കുന്നത് കൊണ്ട് പ്രപഞ്ചം, ഈ ലോകം നിലനിൽക്കുന്നു. മാത്രമല്ല, ദിവാകരനുമാണ് ആദിത്യൻ. പകലുണ്ടാകുന്നതിന് കാരണം സൂര്യനാണ്. സൂര്യപ്രകാശമില്ല എങ്കിൽ അന്ധകാരം കൊണ്ട് ലോകം മൂടപ്പെടും. ആദിത്യൻ പ്രപഞ്ചമാകെയും നിറഞ്ഞിരിക്കുന്നു. ഹൃദയത്തിൽ ഈ ആദിത്യസ്മരണ നിലനിർത്തുന്നതിനാണ് അഗസ്ത്യമുനി ശ്രീരാമനോട് ആവശ്യപ്പെടുന്നത്.